വിസ്മയ കാഴ്ചയൊരുക്കി പുതുമോടിയിൽ കണ്ണൂർ സയൻസ് പാർക്ക്. 3D show അടക്കമുള്ള വിസ്മയങ്ങളാണ് ഒരുക്കിയത്. നവീകരിച്ച സയൻസ് പാർക്കിന്റെ ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു.
വിസ്മയ കാഴ്ചകൾ ഒരുക്കിയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള സയൻസ് പാർക്ക് നവീകരിച്ചത്. 8 മുതൽ +2 വരെ ക്ലാസുകളിലെ ഫിസിക്സ്, മാത്സ് പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രദർശനങ്ങളും 3D ഷോകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കൊപ്പം പൊതുസമൂഹത്തിനും ശാസ്ത്രബോധം പകരുന്നതിനുള്ള സംവിധാനങ്ങളാണ് പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത്. തൃശൂർ മ്യൂസിയോ ലാബാണ് 10 ലക്ഷം രൂപ ചെലവിൽ നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കിയത്. നവീകരിച്ച സയൻസ് പാർക്കിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ശാസ്ത്രാവബോധം എല്ലാവരിലും ഉണ്ടാകണമെന്ന് മന്ത്രി പറഞ്ഞു. അതിന് ഇത്തരം പാർക്കുകൾ ഉപയോഗപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു.
പ്രിയപ്പെട്ട മക്കൾക്ക് ഈ പാർക്കിലൂടെ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന അനുഭവങ്ങളും അനുഭൂതികളും അവരുടെ വൈജ്ഞാനികമായ മുന്നേറ്റത്തിൽ വിലപ്പെട്ട സംഭാവന നൽകാൻ കഴിയുന്ന വിധം ആകർഷകമാണ്. പഠനപരമായ കാര്യങ്ങളുണ്ട്, ശാസ്ത്രീയ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. ഇതെല്ലാം തന്നെ കണ്ടും കേട്ടും നിങ്ങളുടെ പഠനകാര്യങ്ങളിലും വിദ്യാഭ്യാസ ജീവിതത്തിലും നിങ്ങൾക്ക് ഒരു പുതിയ അറിവിൻ്റെ സാങ്കേതിക സൗകര്യങ്ങൾ വൈജ്ഞാനികമായും ബൗദ്ധികമായും ശാരീരികമായും ലഭിക്കുന്നതിന് സഹായകരമായി തീരും. അത് വേണ്ട നിലയിൽ പ്രയോജനപ്പെടുത്തുന്നതിന് നമ്മൾ പ്രിയപ്പെട്ട മക്കൾ അത് സന്നദ്ധമാകണം.
100-ഓളം പ്രദർശന വസ്തുക്കളാണ് സന്ദർശകർക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് സയൻസ് പാർക്കിൽ പ്രവേശനം. ഞായറാഴ്ചകളിൽ ഗ്രൂപ്പുകളായി സന്ദർശകർ എത്തുകയാണെങ്കിൽ സയൻസ് പാർക്ക് തുറന്നു നൽകും. മുതിർന്നവർക്കും കുട്ടികൾക്കും 3D കണ്ണട ഫീ ഉൾപ്പെടെ പ്രവേശന ഫീസുണ്ട്. മുതിർന്നവർക്ക് 50-ഉം കുട്ടികൾക്ക് 40-ഉം രൂപയാണ് ഫീസ്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate K K Ratnakumari, ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വെക്കത്താനം, ആസൂത്രണ സമിതി vice chairman T Gangadharan master, DD in charge A S Bijesh, science park director Jyothi Keloth, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് കെ വി മുകുന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. 2002-ലാണ് ജില്ലാ പഞ്ചായത്തിന് കീഴിൽ സയൻസ് പാർക്ക് ആരംഭിച്ചത്. News bureau, Kannur.